പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യാവുന്ന ഒരു ഇൻസിഡന്റാണ് ചില നാളുകൾക്ക് മുമ്പ് ജയ്പൂരിൽ നടന്നത്. അതായത് ഇന്ത്യയിലെ ബ്യൂട്ടി കോമ്പറ്റീഷൻ നമ്മുടെ കുടുംബത്തിലുള്ള ആലീസ് അർഹയായത് നമുക്കെല്ലാവർക്കും അങ്ങേയറ്റം അഭിമാനിക്കുകയും സന്തോഷിക്കുകയും we can be proud of Doctor Alice Mathew. ഒരുപക്ഷെ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ മനോരമയിൽ വായിച്ചിരിക്കും, ഫോട്ടോയും ഇതിലുണ്ട്. കോട്ടയം കാനം സ്വദേശിനിയായ ഡോക്ടർ ആലീസ് മാത്യുവിന് പ്രായം വെറുമൊരു അക്കം മാത്രം. ആ ആത്മവിശ്വാസമാണ് 71-ാം വയസ്സിൽ Miss India 2025 super classic കിരീടം നേടാൻ ആലീസിന് കരുത്തായത്. ഇപ്പോൾ ഭർത്താവിനൊപ്പം കോട്ടയം കല്ലറയിലെ സെന്റ് മാത്യൂസ് ഹോമിൽ താമസിക്കുന്നു. ആ പ്രിയപ്പെട്ടവരെയും ഇത് ചെറിയ രീതിയിൽ നമുക്ക് ഡോക്ടർ ആലീസിനെയും ഡോക്ടർ മാത്യു ജോയ്സിനെയും നമുക്ക് അനുമോദിക്കാം. നമ്മുടെ ഒരു വലിയ ഭാഗ്യമാണ് ആലീസും ജോയ്സും ഈ സ്ഥാപനത്തിൽ വന്ന അന്നു മുതൽ ഈ സ്ഥാപനത്തിന് വലിയൊരു അനുഗ്രഹമാണ്, ബ്ലെസ്സിങ്ങാണ് ഇവർ രണ്ടുപേരും. നമുക്ക് ഇവരുടെ ആരോഗ്യത്തിനും ദീർഘായുസിനും വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഞാനിപ്പോൾ സ്വർണ്ണ കിരീടം ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിനെല്ലാം ഉപരിയായി ബ്ലസഡ് സാക്രമെന്റിൻ്റെ ഒരു കിരീടമാണ് ഇപ്പോൾ ഞാൻ ആലീസിന് കൊടുക്കുവാൻ പോകുന്നത്. ഫാദർ മാത്യു കുട്ടിയച്ഛൻ ആലീസിന് ഒരു ചെറിയ ഗിഫ്റ്റും കൊടുക്കും. അത് സ്വീകരിക്കാനായിട്ട് Alice please please come forward.
ദൈവത്തിന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്കത് കിട്ടിയെന്നേ പറയാനുള്ളൂ. Thank you so much for your love and affection. Okay.
പ്രിയപ്പെട്ടവരെ, സൗന്ദര്യ മത്സരം എന്ന് പറയുമ്പോൾ ഭാഗിക സൗന്ദര്യം മാത്രമല്ല, പെരുമാറ്റം, ഗുഡ് മാനേഴ്സ്, മറ്റുള്ളവരുമായിട്ടുള്ള സംസാരം, ഇതെല്ലാം ടോട്ടലെടുത്താണ് സൗന്ദര്യം മത്സരത്തിന് പ്രൈസ് കൊടുക്കുന്നത്. അല്ല, ഭാഗിക സൗന്ദര്യം മാത്രമല്ല. ഇതുപോലുള്ളൊരു വ്യക്തിയെ നമ്മുടെ സ്ഥാപനത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഒരംഗമായിട്ട് ലഭിച്ചതിന് നമുക്ക് ദൈവത്തിന് പ്രത്യേകം നന്ദി പറയാം. അതുപോലെ ആലീസിൻ്റെ മാതൃക നമ്മളും നമ്മുടെ ജീവിതത്തിൽ പിൻപറ്റുവാൻ, കടപിടിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. നമ്മൾ മറ്റുള്ളവരോട് സന്തോഷമായിട്ടും സൗമ്യമായിട്ടും കരുണയോടും സൗഹാർദ്ദത്തോടും സ്നേഹത്തോടും കൂടി പെരുമാറാൻ ആലീസിനെ പോലെ നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.